വിവിധ രുചികളിലും നിറങ്ങളിലുമുള്ള മാമ്പഴക്കാലം ഒരുക്കിയിരിക്കുകയാണ് വനിതാ കർഷകയായ കൊല്ലം നീണ്ടകര സ്വദേശിനി ബ്ലെയ്സി ജോർജ്. മാമ്പഴത്തിന്റെ പ്രദർശനവും വിപണനവും കൊല്ലം ദളവാപുരത്തെ the farm സ്റ്റോറിയിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നാവിൽ കൊതിയൂറുന്ന കാഴ്ചയിൽ കൗതുകം നിറയ്ക്കുന്ന ആ കാഴ്ചകളിലേക്ക്.
Australian red, apple Romania, jumbo red, Alphonso, Chinnarasam, Kottukonam, സുന്ദരി, നാട്ടുമാങ്ങ തുടങ്ങി എഴുപതിലേറെ ഇനത്തിൽപ്പെട്ട മാമ്പഴങ്ങൾ. ഇവയിൽ ചിലതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, രുചിച്ചു നോക്കിയിട്ടുമുണ്ട്. പക്ഷേ രൂപത്തിലും നിറത്തിലും കൗതുകം തോന്നിക്കുന്ന മാമ്പഴങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. മധുരം മാമ്പഴം എന്ന് പേരിട്ടിരിക്കുന്ന ഈ പ്രദർശനം ഇതിനകം ശ്രദ്ധേയമായി കഴിഞ്ഞു.
അപ്പോൾ ഈ അഞ്ചാമത്തെ വർഷത്തിലെത്തുമ്പം തൊണ്ണൂറ്റിരണ്ട് വെറൈറ്റി നമ്മളിവിടെ പ്രസൻറ്റേഷൻ വെച്ചിട്ടുണ്ട്. ഇതിൽ തൊണ്ണൂറ് ശതമാനം മാങ്ങയും നമ്മളുടെ പറിച്ചെടുത്ത മാങ്ങകളാണ്. ഇപ്പോൾ ചില മാങ്ങകൾ ഇവിടെ പിടിക്കത്തില്ല എന്ന്, ഇപ്പോൾ ബനാന മാങ്കോ അല്ലെന്നുണ്ടെങ്കിൽ ആർ ടു ടു ജംബോറോട്ടൊക്കെ ഇവിടെ ആരും വിശ്വസിക്കത്തില്ല അങ്ങനെ പിടിക്കും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ഇവിടെ ഇപ്പോൾ ഒത്തിരി വെറൈറ്റി മാങ്ങകൾ ഇവിടെ കണ്ടില്ലേ.
പ്രവാസ ജീവിതത്തിൽ നിന്ന് മുഴുനീള കർഷകയായി മാറിയ ബ്ലെയ്സിയുടെ ദളവാപുരം അമ്പിളിമുക്കിലെ the farm story എന്ന സ്ഥാപനത്തിലാണ് മാമ്പഴങ്ങളുടെയും ഒപ്പം മാവിൻ തൈകളുടെയും പ്രദർശനവും വിൽപ്പനയും.
ഞങ്ങളിപ്പോൾ മാങ്ങ വെച്ചിട്ടുള്ള കർഷകരൊന്നും അല്ല. അപ്പോൾ ഇവരുടെ ഇവർ പറഞ്ഞുള്ള നോളജേ ഉള്ളൂ നമുക്ക്. അപ്പം നാരില്ലാത്ത ഇനം, മധുരമുള്ള ഇനം, അത് വലിപ്പവും ചെറുപ്പവും ചെറുതും അങ്ങനെ ഞാൻ നോക്കുന്നില്ല. ടേസ്റ്റ് ഉണ്ടായിരിക്കണം, മധുരം ഉണ്ടായിരിക്കണം, നാരുകളുണ്ടായിരിക്കരുത്. ആ രീതിയാണ് നോക്കുന്നത്.
വിവിധ ഇനങ്ങളിലുള്ള ഫലവൃക്ഷ തൈകളും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പ്രദർശനത്തിൽ വിൽപ്പനയ്ക്കുണ്ട്. ചവറ തെക്കുംഭാഗം സ്വദേശിനിയായ ബ്ലെയ്സി ജോർജ് രണ്ടായിരത്തി ഒന്നിലാണ് കൃഷി ഒരു മുഴുവൻ സമയ തൊഴിലായി സ്വീകരിച്ചത്. കാർഷിക മേഖലയിൽ ബ്ലെയ്സി ജോർജ് നൽകിയ സംഭാവന പരിഗണിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സർക്കാർ കേരളത്തിലെ ഏറ്റവും നല്ല വനിതാ കർഷകയ്ക്കുള്ള കർഷക തിലകം അവാർഡ് നൽകി ആദരിച്ചു. Amrita News, Kollam.